പ്രിയപ്പെട്ടവരെ, നമസ്കാരം. സ്കോട്ട്ലൻഡ് എന്ന രാജ്യത്ത് ഒരു കർഷകനുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ദിവസം തന്റെ കൃഷിയിടത്തിലേക്ക് യാത്ര ചെയ്യുകയാണ്. ഈ സമയത്ത് തൊട്ടടുത്തുള്ള ഒരു കുളത്തിലേക്ക് ഒരു കുട്ടി ഇങ്ങനെ മുങ്ങി താണുകൊണ്ടേയിരിക്കുന്നു. കർഷകൻ ഒന്നും നോക്കിയില്ല, ആ കുളത്തിലേക്ക് ചാടി ആ കുട്ടിയെ രക്ഷിച്ച് കരയ്ക്ക് കൊണ്ടുവന്നു. എന്നിട്ട് സുരക്ഷിതമായി അവനെ അവന്റെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. അടുത്ത ദിവസം രാവിലെ ഈ കർഷകന്റെ വീട്ടിലേക്ക് ഒരു വില കൂടിയ കാറിനകത്ത് ഒരു പ്രഭു വന്നിറങ്ങി. എന്നിട്ട് ആ പ്രഭു കർഷകനോട് ചോദിച്ചു, ഇന്നലെ നിങ്ങൾ രക്ഷപ്പെടുത്തിയത് എന്റെ മകനെയാണ്. അതിന് പ്രത്യുപകാരമായി ഞാൻ എന്താണ് നിങ്ങൾക്ക് തരേണ്ടത്? നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ നിങ്ങൾക്ക് തരും. അപ്പോൾ കർഷകൻ പറഞ്ഞു, ഞാൻ രക്ഷപ്പെടുത്തുമ്പോൾ അവനൊരു പ്രഭുകുമാരനാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാനൊരു ജീവനെയാണ് രക്ഷപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് പാരിതോഷികങ്ങളോ പ്രത്യുപകാരമോ ഒന്നും വേണ്ട. അപ്പം പ്രഭു പറഞ്ഞു, അങ്ങനെയല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഞാൻ ചെയ്തു തന്നില്ലെങ്കിൽ അത് എന്റെ മനസാക്ഷിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം അവിടേക്ക് കർഷകന്റെ മകൻ കടന്നു വന്നു. അപ്പോൾ പ്രഭു പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ഈ കുട്ടിയെ കൂടെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അവനെ ഞാൻ പഠിപ്പിച്ച് ഒരു വലിയ ആളാക്കി മാറ്റും. കർഷകനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ആശ്വാസമായിരുന്നു. കാരണം അദ്ദേഹത്തിന് തന്റെ മകനെ അത്രത്തോളം പഠിപ്പിച്ച് വലിയ ആളാക്കാനൊന്നും കഴിയുന്ന വരുമാനമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കർഷകൻ ആ കുട്ടിയെ ആ പ്രഭുവിന്റെ കൂടെ അയച്ചു. പിന്നീട് അവൻ മിടുക്കനായി പഠിച്ചു. അവൻ ബിരുദവും ബിരുദാനന്തര ബിരുദവും എല്ലാം നേടി. അവൻ ഒരു വലിയ ഡോക്ടറായി മാറി. എന്നിട്ട് ഈ ലോകത്തിന് വേണ്ടി അവൻ ഒരു വലിയ കണ്ടുപിടുത്തം നടത്തി. ആ കണ്ടുപിടുത്തം എന്താണെന്നറിയാമോ? ആ കണ്ടുപിടുത്തമാണ് പെൻസിലിൻ. ആ കുട്ടിയുടെ പേരെന്താണെന്നറിയാമോ? അവന്റെ പേരാണ് അലക്സാണ്ടർ ഫ്ലെമിംഗ്. പിന്നീട് ആ കഥയുമായി ബന്ധപ്പെട്ട് മറ്റൊരു സംഭവം കൂടെ നടന്നു. ആ കർഷകൻ രക്ഷപ്പെടുത്തി വിട്ട കുട്ടിയുടെ പേര് അറിയാമോ? അവൻ പിൽക്കാലത്ത് ആരായിന്നറിയാമോ? ആ കുട്ടിയുടെ പേരാണ് വിൻസ്റ്റൺ ചർച്ചിൽ. ലണ്ടന്റെ, അതായത് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി മാറിയ വിൻസ്റ്റൺ ചർച്ചിൽ. കഥ അവിടെ അവസാനിക്കുന്നില്ല. പ്രധാനമന്ത്രിയായി മാറിയതിന് ശേഷം ഒരിക്കൽ വിൻസ്റ്റൺ ചർച്ചിലിന് ഒരു വലിയ അസുഖം പിടിപെട്ടു. അദ്ദേഹം വളരെ ദൂരെ ഒരു സ്ഥലത്തായിരുന്നു. അവിടെ വെച്ച് ന്യൂമോണിയ പോലുള്ള ഒരു അസുഖമാണ് അദ്ദേഹത്തിന് പിടിപെട്ടത്. പല ഡോക്ടർമാരും അദ്ദേഹത്തിനെ ചികിത്സിക്കാനായി വന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ അസുഖം മാറിയില്ല. ആ സമയത്ത് അദ്ദേഹത്തിന്റെ രക്ഷകനായി വന്നത് സാക്ഷാൽ അലക്സാണ്ടർ ഫ്ലെമിംഗ് തന്നെയായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്ത് മറ്റൊരാൾക്കായി കൊടുത്താലും, അത് സഹായമായാലും സമ്പത്തായാലും സ്നേഹമായാലും അതിന്റെ ഇരട്ടിയായി തന്നെ നമുക്ക് തിരിച്ചു കിട്ടും. അലക്സാണ്ടർ ഫ്ലെമിങ്ങിന്റെയും വിൻസ്റ്റൺ ചർച്ചിന്റെയും ഒക്കെ കഥ അതിന്റെ ഉദാഹരണം തന്നെയാണ്. ശുഭദിനം.